Welcome to K four KISAN. ഇന്ന് ഈസ്റ്ററാണ്. അപ്പോൾ ആദ്യം തന്നെ ഈസ്റ്ററിൻ്റെ എല്ലാവിധ മംഗളങ്ങളും എല്ലാവർക്കും നേരുകയാണ്. ഇപ്പോൾ സമയം ഏകദേശം പന്ത്രണ്ടേകാലായിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇപ്പം ഞായറാഴ്ചയാണ്. നമ്മളൊരു ശനിയാഴ്ച നമ്മൾ പള്ളിയിൽ ഒമ്പത് മണിക്ക് തുടങ്ങി ഒരു പതിനൊന്നര കൂടി ആയപ്പോഴത്തേന് നമ്മൾ ഈസ്റ്ററിൻ്റെ എല്ലാവിധ കർമ്മങ്ങളും പരിപാടികളൊക്കെ കഴിഞ്ഞു. അപ്പോൾ എല്ലാ കൊല്ലത്തെ പോലെ നമ്മൾ യേശുവിൻ്റെ ആ ഉയർത്തെഴുന്നേൽപ്പ് നമ്മൾ എല്ലാ പ്രാവശ്യവും ഒരു ദൃശ്യ ആവിഷ്കാരമായിട്ട് നമ്മൾ ചെയ്യാറുണ്ട്. കഴിഞ്ഞ കൊല്ലം ചെയ്തിട്ടുണ്ട്, നമ്മുടെ ചാനൽ നോക്കിയാൽ അറിയാം. ഈ പ്രാവശ്യം നമ്മൾ കുറച്ച് വെറൈറ്റി ആയിട്ട് ചെയ്തിട്ടുണ്ട്. കാരണം നമ്മുടെ ഫാമിൽ കോഴിയും പരിപാടിയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്ക് ഏതായാലും കുറച്ച് ഫ്രീ ടൈമും കാര്യങ്ങളൊക്കെ കിട്ടിയായിരുന്നു. അപ്പോൾ ദുഃഖവെള്ളിയാഴ്ച വൈകുന്നേരം തന്നെ ഞങ്ങൾ അതിൻ്റെ പരിപാടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം കുറച്ച് പരിപാടി തുടങ്ങി പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ അന്ന് തന്നെ ചെയ്തുകൊണ്ട് ഏതായാലും ഇന്നലെ ശനിയാഴ്ച ഒരു ഏറെക്കുറെ ഒരു ഏഴരയോട് കൂടി നമ്മുടെ എല്ലാ പരിപാടിയും അതിൻ്റെ വേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ ക്രമീകരണങ്ങളൊക്കെ നമ്മൾ ചെയ്തായിരുന്നു. അതുപോലെ തന്നെ യേശു ക്രിസ്തു ആ ഉയർത്തെഴുന്നേൽക്കുന്നൊരു എഫക്റ്റ് അത് നമ്മൾ കുർബാനയ്ക്കിടയ്ക്കാണ് ആ ഒരു സംഭവം പൂർണ്ണമായത്. അപ്പോൾ നമ്മളെ കല്ലറ ഉണ്ടാക്കിയതും അതിൻ്റെ തുടക്കവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ആ തുടക്കം മുതൽ കണ്ടിട്ടു കേട്ടോ.
അങ്ങനെ ഞങ്ങൾ ദുഃഖ വെള്ളിയാഴ്ച വൈകുന്നേരം കേട്ടോ നമ്മൾ കല്ലറയുടെ പരിപാടി തുടങ്ങുന്നത്. അപ്പോൾ ഞാനും ആഷനും അതുപോലെ തന്നെ അംജേട്ടനും ഉണ്ട് കേട്ടോ. ഞങ്ങൾ മൂന്നാളുള്ളൂ. അപ്പോൾ നമ്മൾ ആദ്യം ഒരു ടേബിൾ വെച്ചിട്ട് അതിലാണ് നമ്മൾ കല്ലറ സെറ്റ് ചെയ്യുന്നത്. ക്രിസ്മസിന് നമ്മൾ ഇതേ തന്നെ കേട്ടോ ക്രിബ് ഉണ്ടാക്കിയത്. അപ്പോൾ അത് ഞങ്ങളവിടെ സെറ്റ് ചെയ്തു. നമ്മൾ വികാരി അച്ഛനോടെ ഉണ്ട് കേട്ടോ, ഡേവിസ് അച്ഛനോടെ ഉണ്ട്. ഇനി നമ്മൾ കല്ലറ ഉണ്ടാക്കാനുള്ള കൊമ്പ് വെട്ടാം കേട്ടോ. ഇത് നമ്മൾ ക്രിസ്മസിന് ട്രീ ആക്കിയ കൊമ്പാട്ടോ. അപ്പോൾ അവിടെ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് പിന്നെ വേറെ വെട്ടേണ്ട ആവശ്യമില്ല. അങ്ങനെ അതിൽ നിന്ന് കൊമ്പ് വെട്ടുകയാണ്. അപ്പോഴാണ് നമ്മുടെ അംജേട്ടൻ പറഞ്ഞ് നമ്മുടെ തെങ്ങയിൽ മുറ്റ നമ്മുടെ പള്ളിയുടെ മുറ്റത്തെ തെങ്ങയിൽ രണ്ട് പട്ട വീഴാറായിരിക്കുന്നുണ്ട് പറഞ്ഞു. അപ്പോൾ ഇന്ന് രാവിലെ പറഞ്ഞാണ്. ഞാൻ പിന്നെ നല്ല ഡ്രസ്സ് ഇട്ട് വന്നുകൊണ്ട് പിന്നെ കയറിയില്ല. അപ്പോൾ ഇപ്പോഴും പുള്ളിക്കാരൻ പറഞ്ഞു പട്ട വലിച്ചിട്ട് സച്ചിനെ. അപ്പോൾ ഏതായാലും പിന്നെ ഒന്നും നോക്കിയില്ല, നമ്മളങ്ങോട്ട് രണ്ടും കൽപ്പിച്ചുകൊണ്ട് കയറുക കേട്ടോ. ഈ പറഞ്ഞ മാതിരിക്ക് ഈസ്റ്ററൊക്കെ ആയിട്ട് ഇനി ആരുടെയും തലയിൽ പട്ട വീഴണ്ട. അപ്പോൾ അപ്പോൾ അങ്ങനെ അള്ളി പിടിച്ച് കയറുക കേട്ടോ. നമ്മൾക്ക് അത്യാവശ്യം തെങ്ങൊക്കെ കയറി പരിചയമുണ്ട്. ഇനി തെങ്ങിലൊക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് കയറുന്ന കേട്ടോ. ക്രിസ്മസിനായാലും ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടി പട്ടയിടാൻ പരിപാടിയൊക്കെ ഒരുവിധം ഞാൻ കയറാറുണ്ട്. അപ്പോൾ ആ ഉണങ്ങിയിരിക്കണ രണ്ട് പട്ടയും നമ്മൾ വഴി വലിച്ച് താഴേക്ക് ഇടുക കേട്ടോ. അതാ നമ്മൾ രണ്ടാമത്തെ പട്ട ഇട്ടു. ഇനി പിന്നെ സുഖം കേട്ടോ. അവിടെ നിന്ന് ഇങ്ങനെ ഒരതി ഇങ്ങനെ പോന്നാൽ മതി. നല്ല സുഖമുള്ള പരിപാടിയാണ്. അങ്ങനെ രണ്ട് പട്ട ഇതാ ഇട്ട് ഇങ്ങനെ താഴേക്ക് ഇറങ്ങിട്ടോ. അപ്പോൾ തന്നെ കുട്ടനും അംജേട്ടനും കൂടി നമ്മളെ കല്ലറയ്ക്ക് വേണ്ട കൊമ്പൊക്കെ വെട്ടി ഇങ്ങോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ രണ്ടാളും കൂടി ഇതവിടെ കൊണ്ടുവന്ന് വെക്കേണ്ട പരിപാടി കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും ഓരോ കമ്പെടുത്ത് ഇങ്ങനെ പോവാണ്.
ഇനി നമ്മുടെ കൊമ്പ് കയറുപയോഗിച്ച് നല്ല രീതിയിൽ ടൈറ്റ് ചെയ്യണം കേട്ടോ. അതിൻ്റെ പൊസിഷനും കാര്യങ്ങളും നോക്കി നമുക്ക് എങ്ങനെയാണോ ഷേപ്പ് വേണ്ടത് ആ രീതിക്കനുസരിച്ച് നമ്മുടെ കൊമ്പ് കെട്ടി വെക്കണം. അതാണ് അടുത്ത പരിപാടി കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടി കെട്ടി വെക്കുകയാണ്. അപ്പോൾ നമ്മൾ കൊമ്പൊക്കെ കെട്ടി വെച്ചു. ആ കൊമ്പിന് മുകളിൽ നമ്മൾ കറുത്ത തുണി ഇട്ടിട്ടുണ്ട് കേട്ടോ. ചേട്ടനും കൂടിയിട്ടുണ്ട്. എല്ലാ വീഡിയോയും നമുക്ക് എടുക്കാൻ പറ്റില്ലല്ലോ, പണിയും കൂടി നടക്കണ്ടേ. അപ്പോൾ നമ്മൾ കൊമ്പിൻ്റെ മുകളിൽ കറുത്ത തുണികൾ ഇവിടെ ഉണ്ട്, പള്ളിയിലുണ്ടായിരുന്ന നമ്മൾ ഇടുകയാണ്. അപ്പോൾ മൊത്തം തയ്യത്തില്ല, പൊള്ള വെച്ച് നമ്മളൊന്ന് പണിയെടുക്കാം കേട്ടോ. പിന്നെ നമ്മുടെ തുണി പറഞ്ഞു പോരാതിരിക്കാൻ വേണ്ടിയിട്ട് മുട്ടുസൂചി വെച്ചിട്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ടൈറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ എല്ലാ ഭാഗവും. അപ്പോൾ ഞങ്ങൾ രണ്ടാളും ഇതാ തകൃതിയായിട്ട് പണിയെടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ഒരു ബ്രദറും വന്നിട്ടുണ്ട് കേട്ടോ. അച്ഛനാൻ പഠിക്കുന്ന പുള്ളിക്കാരനാണ്. പുള്ളിക്കാരൻ്റെ പേര് ഞാൻ മറന്നുപോയി കേട്ടോ. ഓശാന തൊട്ട് നമ്മുടെ ഈസ്റ്റർ വരേക്കും നമ്മുടെ അച്ഛന്മാരെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ഇങ്ങനെ എല്ലാ കൊല്ലവും ഓരോ ബ്രദേഴ്സ് വരാറുണ്ട് കേട്ടോ. അങ്ങനെ ഒരു പന്ത്രണ്ട് മണിയോട് കൂടി നമ്മൾ ഇത്രയും സ്ട്രക്ചറാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. തുണിയില്ല, തുണി കഴിഞ്ഞു. നാളെ തുണി വാങ്ങിയിട്ട് വേണം ബാക്കി പരിപാടി നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഏതായാലും ഇന്നത്തെ പണി നിർത്തി വീട്ടിൽ പോകാം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ശനിയാഴ്ച രാവിലെ നമ്മൾ പണി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ടൗണിൽ പോയി തുണിയൊക്കെ വാങ്ങിച്ചു കൊണ്ടുവന്നു, പണി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഫാഷനിലിതാ നമ്മളെ തുണിയിലിതാ മുണ്ടുസൂചി കുത്തിക്കൊണ്ടിരിക്കുക കേട്ടോ. ഞങ്ങൾ രണ്ടാളും കൂടിയാണ് കുത്തുന്നത്. അപ്പോൾ ഞാനിപ്പോൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നു. പിന്നെ ഇന്ന് നമുക്ക് രണ്ടാളും കൂടി ഉണ്ട് കേട്ടോ. അംചേട്ടനില്ല, അംചേട്ടൻ ഓഫീസിൽ ചെറിയ വർക്കുണ്ട്, അതിന് പോയേക്കാണ്. പിന്നെ നമ്മുടെ സോനു ഉണ്ട് കേട്ടോ. ഇന്ന് സോനു ഇന്നലെ പരീക്ഷയായിരുന്നു, അതുകൊണ്ട് ഇന്നലെ വരാഞ്ഞ്. അപ്പോൾ സോനു ഉണ്ട്, നമ്മളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് സോനു വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സ്റ്റാലിനുണ്ട് കേട്ടോ. സ്റ്റാലിൻ ഇലക്ട്രീഷ്യനാണ്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് ലൈറ്റും പരിപാടിയൊക്കെ അവൻ ചെയ്യും കേട്ടോ. അങ്ങനെയാണ്. പിന്നെ ഇവിടെ കണ്ടോ, നമ്മളൊരു ഒരു ഗാഗുൽത്ത മോഡൽ നമ്മളിവിടെ സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. കുരിശ് നാട്ടി അവിടെ കുറച്ച് മലയും പരിപാടിയൊക്കെ രീതിയിലാണ്. ഇന്നിപ്പോൾ നമ്മൾ രാവിലെ പന്ത്രണ്ട് മണിക്ക് വന്നിട്ടോ പണി തുടങ്ങിയേക്കണേ. ഇനി ഇത്രയും പണി കൂടി നമുക്ക് ചെയ്യാനുണ്ട്. അങ്ങനെ ഒരു വൈകുന്നേരം ഏഴരയോട് കൂടി നമ്മളെല്ലാം ഫിനിഷിങ് വർക്കും നമ്മൾ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കളറുള്ളിൽ ലൈറ്റും കാര്യങ്ങളും സെറ്റ് ചെയ്തു അടച്ചു വെച്ചേക്കാം കേട്ടോ. ഇനി നമുക്ക് വേറെ ഇപ്പോൾ കാണാം. അതുപോലെ തന്നെ ഇവിടെ നമ്മുടെ മലയും കാര്യങ്ങളും സെറ്റ് ചെയ്തു, അതിൽ തുണിയൊക്കെ ഇട്ടിട്ടുണ്ട്. അങ്ങനെ നമ്മളെ മൊത്തം ഫിനിഷിങ് വർക്കും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഞങ്ങൾക്ക് എല്ലാവർക്കും വേഗം വീട്ടിൽ പോയി വരണം. ഒമ്പത് മണിക്കാണ് കുർബാന. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ കുറേ കണ്ടോളൂ കേട്ടോ.
മിശിഹാ മരിച്ചവരിൽ നിന്ന് ഉത്ഥാനം ചെയ്തു.
Hallelujah, hallelujah, hallelujah.
മിശിഹാ മരിച്ചവരിൽ നിന്ന് ഉത്ഥാനം ചെയ്തു.
Hallelujah, hallelujah, hallelujah.
മിശിഹ മരിച്ചവരിൽ നിന്ന് ഉത്ഥാനം ചെയ്തു.
Hallelujah, hallelujah, hallelujah.
മൃതനായി കബറടങ്ങിയവൻ
കതിരിനുടയവനാം വീണ്ടും ഉയിർത്തെഴുന്നേറ്റു. രൂപം കൊടുത്തിനാഥാ, തേടി വരുന്നു ഞങ്ങൾ നിൻ ദിവ്യസന്നിധാനം. തേടി വരുന്നു ഞങ്ങൾ ഭൂവിൻ പ്രഭുക്കളെല്ലാം നിന്നെ വണങ്ങിടുന്നു. പാരിൻ പ്രതാപമെല്ലാം നിൻ മുൻപിൽ മങ്ങിടുന്നു. ദീപം കൊളുത്തിനാഥാ, തേടി വരുന്നു ഞങ്ങൾ. ദീപം കൊളുത്തിനാഥാ, തേടി വരുന്നു ഞങ്ങൾ. നിന്റെ സന്നിധാനം തേടി വരുന്നു ഞങ്ങൾ. ദീപം കൊളുത്തിനാഥാ, തേടി വരുന്നു ഞങ്ങൾ. നിന്റെ സന്നിധാനം തേടി വരുന്നു ഞങ്ങൾ. നിന്റെ സന്നിധാനം തേടി വരുന്നു ഞങ്ങൾ. ഇരുളിൽ കഴിഞ്ഞിരുന്ന ജനതയ്ക്കു ലോകനാഥാ,
No, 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 no.
ദീപം കൊളുത്തിനാഥാ, വരുന്നു ഞങ്ങൾ നിൻ ദിവ്യസന്നിധാനം തേടി വരുന്നു ഞങ്ങൾ. ദീപം കൊളുത്തിനാഥാ, തേടി വരുന്നു ഞങ്ങൾ നിൻ ദിവ്യസന്നിധാനം തേടി വരുന്നു ഞങ്ങൾ. ഭൂവിൻ പ്രഭുക്കളെല്ലാം നിന്നെ മറന്നിടുന്നു, പാരിൻ പ്രതാപമെല്ലാം തിരുമുൻപിൽ മങ്ങിടുന്നു. ദീപം കൊളുത്തിനാഥാ, തേടി വരുന്നു ഞങ്ങൾ നിൻ ദിവ്യസന്നിധാനം.
അപ്പോൾ നമ്മുടെ ഈസ്റ്റർ വിശേഷങ്ങളൊക്കെ എല്ലാവരും കണ്ടു വിചാരിക്കുന്നു. ഇനി നമുക്ക് വീട്ടിൽ പോകണം, ആ, നോമ്പ് കുറിക്കണം. അങ്ങനെ ഇനി നാളെ കുറച്ച് നമ്മുടെ വീട്ടിൽ കുറച്ച് ആഘോഷവും പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ അടുത്ത് കാണുന്ന ആ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. എന്നാലേ ഞാനിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങളുടെ ഫോണിലേക്ക് എത്തുള്ളൂ. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.